ഞാനിവിടെ വന്നപ്പോൾ ആരോ സംസാരിച്ചു കൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് യഥാർത്ഥ കേരള കോൺഗ്രസ് നമ്മുടെ കേരള കോൺഗ്രസ് ആണ് എന്നാണ്. ഇവിടെ നമ്മുടെ ഔദ്യോഗിക മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് അത് വാക്കാൽ മാത്രമല്ല, എല്ലാ വിധത്തിലും നിയമപരമായിട്ടുമൊക്കെ അല്ലാതെയും എല്ലാം ശരിയാണ്. കാരണം കേരള കോൺഗ്രസ് എന്ന പേരിൽ 1964-ലുണ്ടായ ഒരൊറ്റ പാർട്ടിയേ ഉള്ളൂ, അതിന് ബ്രാക്കറ്റ് ഒന്നുമില്ല. അങ്ങനെ ഒരു പാർട്ടിയാണ് ശ്രീ PJ Joseph sir നയിക്കുന്ന നമ്മുടെ പാർട്ടി. തീർച്ചയായിട്ടും അത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കുവാൻ വകയുണ്ട്. പക്ഷേ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ആ ഒരു വക നമുക്കുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. പകരം അതിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രയത്നിച്ച് ആളുകളെ കൊണ്ടുവന്ന് നമ്മുടെ ആ പ്രയത്നത്തിൻ്റെ ഫലം ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണം. അതാണ് നമ്മുടെ പ്രവർത്തനം. നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ കർഷകർക്ക് വേണ്ടിയും തൊഴിലാളികൾക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും വികസനത്തിന് വേണ്ടിയും ഒക്കെ കേരള കോൺഗ്രസ് എന്ന പാർട്ടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ വികസനം വളരെ പ്രധാനമാണ്. ഇന്ത്യയിൽ കേരള കോൺഗ്രസ് എന്ന പാർട്ടി ശക്തമായിട്ട് ആവശ്യപ്പെട്ട പലതും പല കേന്ദ്ര ഗവൺമെൻറ്റുകളും വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്തു. കാരണം അത് വെറുതെ അങ്ങ് പറയുകയല്ല, മറിച്ച് വളരെ പ്രാധാന്യത്തോടെ അതിന് വേണ്ട തെളിവുകൾ കൊടുത്തുകൊണ്ട് നമ്മൾ പറയുകയാണ് ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വികസനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ശക്തി തന്നെയാണ് നമ്മുടെ ചെയർമാൻ PJ Joseph sir. ഞാൻ പലയിടത്തും പറയാറുണ്ട്, തൊടുപുഴയിൽ പോയി നോക്കിയാൽ, ഞാൻ തൊടുപുഴയിലായിരുന്നു കൂടുതൽ നാൾ. അപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കൂടുതൽ അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്കുള്ള പ്രാക്ടീസിലായിരുന്നു, പൊളിറ്റിക്സിലല്ലായിരുന്നു. അപ്പോൾ ഞാൻ PJ Joseph സാറിൻ്റെ പ്രസംഗം ഇങ്ങനെ MLA ആയിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഇവിടെ ഒരാറുണ്ട്, പക്ഷെ ഒരു പാലമേ ഉള്ളൂ, അത് പോരാ, അപ്പുറത്തൊരു പാലം വേണം, ഇപ്പുറത്തൊരു പാലം വേണം, എന്നിട്ട് ഇത് റൗണ്ടായിട്ട് ഒന്ന് ഘടിപ്പിക്കണം, അത് കഴിഞ്ഞ് അവ തമ്മിലും ഘടിപ്പിക്കണം. ഇത് കേട്ടോണ്ടിരുന്ന ഒരു എതിരാളി അവിടെ നിന്ന് പറഞ്ഞു, ഇപ്പം നടക്കും, ഇപ്പം നടക്കും. പക്ഷേ നിങ്ങൾ ആരെങ്കിലും പോയി നോക്കിയാൽ കാണാമെല്ലാം. കാഞ്ഞിരപ്പള്ളിക്ക് അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ ഒരാറുണ്ട്, ഒരു പാലമേ ഉള്ളൂ, അത് പോരാ എന്ന കാര്യം നമുക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. PJ Joseph sir പറഞ്ഞത് അപ്പുറത്തൊരു പാലം വേണം, ഇപ്പുറത്തൊരു പാലം വേണം എന്ന് മാത്രമല്ല, അതെല്ലാം കൂടി റൗണ്ടായിട്ട് കണക്ട് ചെയ്യണം.
എന്നിട്ട് അവ തമ്മിൽ കണക്ട് ചെയ്യണം. ഇത് മുഴുവൻ നടന്നു എന്ന് മാത്രമല്ല, അതിന് മീതെ വേറെയും റോഡുകൾ അവിടെ വന്നിരിക്കുന്നു. ഏറ്റവും അധികം വികസിച്ച ടൗണായിട്ട് മാറിയിരിക്കുന്നു തൊടുപുഴ. അതൊരു വലിയ മാറ്റമാണ്. ഞാനത് വെറുതെ പറഞ്ഞല്ല, നമുക്കൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിയുടെ വികസനത്തിന് ഏറ്റവും ആവശ്യം, ഇവിടെ അല്പം തിരക്ക് കൂടിയാൽ ഈ ടൗൺ മുഴുവൻ അങ്ങ് നിറയല്ലേ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റുമോ? പറ്റാത്ത രീതിയാണ്. പക്ഷേ അങ്ങനെ ഒന്ന് ആലോചിച്ചാലോ, എന്താ നമുക്ക് നമ്മുടെ പാർട്ടിക്ക് മുന്നോട്ട് വെക്കാൻ പറ്റിയ ഒരാശയമല്ലേ? അവിടെ പാലം വേണം, ഇവിടെ പാലം വേണം ചുമ്മാ പറയല്ല.
അല്ല, ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ആയോ?
ബൈപ്പാസ്.
അതൊക്കെ പണ്ടേ ഉള്ളതാ, അതൊന്നും നടക്കാൻ പോകുന്നതാണെന്ന് തോന്നുന്നില്ല. അതെ, അതൊന്നും അത്രയ്ക്ക് പ്രായോഗികമായിട്ട് വന്നിട്ടില്ല. വരാനാണ് എങ്കിൽ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള നിബന്ധനകളുണ്ട്, ചട്ടമുണ്ട്, അതനുസരിച്ച് വരണം, അതനുസരിച്ച് അത് അളക്കണം, അതനുസരിച്ച് അതിൻ്റെ എത്ര ചിലവ് വരുമെന്ന് കാണണം, ആ ചിലവിനുള്ള പണം കണ്ടെത്തണം, ഇതെല്ലാം വേണ്ടേ? ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇതിന് പണം വേണ്ടേ? അപ്പം അതെല്ലാം കൂടി കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനമായതുകൊണ്ട് അത് വളരെ കാര്യമായിട്ട് കാതലായിട്ട് ആലോചിച്ച് നമുക്ക് മുന്നോട്ട് വെച്ച് ഇന്നല്ലെങ്കിൽ നാളെ നടപ്പാക്കാൻ പറ്റും എങ്കിൽ കാഞ്ഞിരപ്പള്ളിയുടെ വികസനം എവിടെ എത്തും? എല്ലാ രീതിയിലും കർഷകരുടെ ഏറ്റവും വലിയ കേന്ദ്രമല്ലേ കാഞ്ഞിരപ്പള്ളി? കാർഷിക മേഖലയല്ലേ? ഞാൻ ഇന്ന് കല്ലമ്പള്ളിയുടെ മീറ്റിങ്ങിൽ പോയപ്പോൾ പി ജോസ് സാർ പോയി കഴിഞ്ഞ് അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, ഇതെന്നാ ഈ കാഞ്ഞിരപ്പള്ളിയിലൊന്ന് മത്സരിക്കാൻ വയ്യായിരുന്നോ? പണ്ട് പഴയ കാര്യമാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു അവസരം വന്നതാണ്. കാരണം ഞാൻ തൊടുപുഴയിൽ ആക്റ്റീവായിട്ട് വക്കീൽ പണിയിൽ ഏർപ്പെട്ട് നിൽക്കുമ്പോൾ വാഴൂർ മണ്ഡലത്തിൽ ഞാൻ മാണി സാറിൻ്റെ കൂടെയാണ്. അവിടെ ഒരു ചെറിയ മാറ്റമുണ്ടായി. കുറുപ്പ് സാറായിരുന്നു നേരത്തെ MLA. ഇടക്കാലത്ത് ഒരു മാറ്റമുണ്ടായി. പക്ഷേ അദ്ദേഹം മരണമടഞ്ഞപ്പോൾ വീണ്ടും പുതിയൊരു MLAക്കുള്ളൊരു സ്ഥാനം വന്നു, അവസരം വന്നു. അപ്പോൾ അവിടെ എല്ലാവരും നിൽക്കാൻ, അങ്ങേയറ്റത്തിരിക്കുന്ന നമ്മുടെ ജോസ് ഉൾപ്പെടെ നിൽക്കാൻ റെഡിയാന്ന് മാത്രമല്ല, ജോസ് റെഡിയല്ല, ജോസ് നിൽക്കണം എന്ന് പറയുന്ന ആൾക്കാരോട് ഒരുപാട് വാഴൂരുണ്ടായിരുന്നു അല്ലേ? എനിക്കറിയാം. 4 പേര് നിൽക്കാനുണ്ടായിരുന്നു, ഈപ്പൻ ജേക്കബ് ഉൾപ്പെടെ. പക്ഷേ അവർ തമ്മിൽ വലിയ ഇത് വന്നപ്പോൾ ഇടയ്ക്കൊക്കെ എന്നോട് ചിലരൊക്കെ വന്ന് പറയും, അവരിൽ നമുക്കേ അടുത്ത പ്രാവശ്യമേ എനിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സാറിന് വന്ന് നിൽക്കാവോ?
ഞാൻ പറഞ്ഞു നോക്കാം. പക്ഷേ എല്ലാവരും വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ 4 പേരും കൂടെ പറഞ്ഞാൽ ഞാൻ നിൽക്കാം. അവസാനം മാണി സാറ് സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കും എന്ന് തോന്നിയപ്പോൾ ആണെന്നാണ് ഞാൻ അറിയുന്നത്. 4 പേരും യോജിച്ചു, 4 പേരും ഒരുമിച്ച് പറഞ്ഞു നിൽക്കണം എന്ന് പറഞ്ഞു. അയ്യോ ഞാനില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വാക്ക് പാലിക്കണം എന്നായി. അങ്ങനെ അവസാനം എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ആ സീറ്റിൽ മത്സരിപ്പിക്കാൻ സമ്മതിച്ചു. പിറ്റേ ദിവസം മാണി സാറിനെ ഞങ്ങളെല്ലാം കൂടെ പോയി കണ്ടപ്പോൾ മാണി സാറ് ഹാ നന്നായി അങ്ങനെ തോന്നിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അല്പം പൊക്കിയൊക്കെ പറഞ്ഞേച്ച് പതിയെ എന്നെ അകത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, വാഴൂർ നിൽക്കണ്ട, അതത്ര എളുപ്പമല്ല. നിൻ്റെ പിതാവ് സാക്ഷാൽ PT Chacko നിന്നപ്പോൾ എത്ര വോട്ടിനാണ് ജയിച്ചതെന്നറിയാവോ? 81 വോട്ടിനാണ് ജയിച്ചത്. അതുകൊണ്ട് അവിടെ ഒരു നല്ല ഹിന്ദു കാൻഡിഡേറ്റ് നിൽക്കുന്നതാണ് നല്ലത്. കാഞ്ഞിരപ്പള്ളിയിലായാലോ? അന്ന് അവിടെ കല്ലമ്പള്ളി നിൽക്കുക. അപ്പോൾ കല്ലമ്പള്ളിയായിട്ട് എനിക്ക് നല്ല സുഹൃത്ത് ബന്ധമുണ്ട്. ഞാൻ രണ്ട് കാരണം കൊണ്ട് പി ജോസഫ് സാറുമായിട്ടും രാഷ്ട്രീയത്തെക്കാൾ കൂടുതലുള്ള അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കാരണം കൊണ്ട് ഞാൻ പറഞ്ഞു, അയ്യേ ഞാനില്ല കാഞ്ഞിരപ്പള്ളിയിലേക്ക്. ഒന്ന്, കല്ലമ്പള്ളി അവിടെ നിന്ന് ജയിച്ച് വന്നയാളാണ്, കല്ലമ്പള്ളി പി ജോസഫ് സാറിൻ്റെ ആളാണ്. അത് തന്നെയല്ല, ഞാനിങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സമ്മതിച്ചതാണ്. ഇതെല്ലാം പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. അവസാനം തലയിൽ കയറ്റി വെച്ചു, ഞാൻ തോറ്റും പോയി. കാനം രാജേന്ദ്രനോട് സൗകര്യമായിട്ട് ഞാൻ തോറ്റു. കഴിഞ്ഞ് കാനം രാജേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ കാനം രാജേന്ദ്രനെ ചങ്ങനാശ്ശേരിയിൽ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ വോട്ടെണ്ണി കഴിഞ്ഞ സമയത്ത് ഞാൻ ആ കൊണ്ടുപോയി ഓപ്പൺ ജീപ്പിൽ കയറ്റി ഒന്ന് കൈ കൊടുത്തത്. അപ്പോൾ നമ്മുടെ പ്രവർത്തകർ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കാറുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു തോറ്റതിലുള്ള വിഷമമാണ്. ഞാൻ ഓടിച്ചെന്നു, തോറ്റെന്നിരിക്കും, നമുക്കിനിയും നോക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത്, അതല്ല ഞങ്ങളുടെ വിഷമം, എന്തിനാ ആ പുള്ളിക്കൊന്നൊന്നുമല്ല, വേറൊരു വാക്കാ പറഞ്ഞത്, ആ അദ്ദേഹത്തിന് എന്തിനാ കൈ കൊടുത്തത്, സാറിന് തോക്കണമെന്നായിരുന്നല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് കാഞ്ഞിരപ്പള്ളിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മാഹാത്മ്യമുണ്ട്. ആ മാഹാത്മ്യം നമുക്ക് കൂടുതൽ ശാക്തീകരിക്കണം എന്നാണ് സ്വാഗത പ്രസംഗകനുൾപ്പെടെ ഇവിടെ നേരത്തെ സംസാരിച്ചവരുൾപ്പെടെ വിജയ സാർ ഉൾപ്പെടെ നൽകിയ മെസ്സേജ്. അപ്പം അത് വെച്ച് ഇവിടെ നല്ല ഒരു പ്രവർത്തനത്തിനുള്ള വേദിയായിരിക്കുന്നു. കീഴോട്ട് കീഴോട്ട് താഴോട്ട് താഴോട്ട് ഉള്ള പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കണം. നമുക്ക് കമ്മിറ്റികൾ താഴോട്ടുണ്ടാക്കണം. നമ്മുടെ ക്യാമ്പുകൾ വരികയാണ്. നമ്മുടെ നേരത്തെയുള്ള പാർട്ടി ക്യാമ്പിൽ തീരുമാനിച്ചതനുസരിച്ച് ക്യാമ്പുകൾ വരും. ആ ക്യാമ്പുകളെല്ലാം നമുക്ക് വിജയിപ്പിക്കണം. ഓരോ മണ്ഡലത്തിലും വാർഡിലും ബൂത്തിലും, ബൂത്തിൽ കമ്മിറ്റികൾ നമുക്കില്ല എങ്കിലും വാർഡ് കമ്മിറ്റികൾ വരെ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ശക്തമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഏറെ പ്രയോജനമുണ്ടാക്കാൻ കഴിയും. സോറി, കൂടുതൽ സമയമെടുത്തതിന് സദയം ക്ഷമിക്കണം, ഇത്രയും എടുക്കേണ്ട കാര്യമില്ല. എങ്കിലും കാഞ്ഞിരപ്പള്ളി പോലെയുള്ള ഈ സുന്ദരമായ ഈ നിയോജകമണ്ഡലത്തിൻ്റെ മുന്നോട്ടുള്ള വലിയ ശക്തമായിട്ടുള്ള കാൽവീപ്പ് കാണുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഉള്ള ഒരു സംതൃപ്തിയും സന്തോഷവും അഭിമാനവും അറിയിക്കാൻ വേണ്ടിയാണ് കൂടുതലായിട്ട് സംസാരിച്ചത്. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. കാഞ്ഞിരപ്പള്ളിയുടെ ഒരു പ്രത്യേകത ഇപ്പോൾ PJ Joseph sir ഇവിടെ നിന്ന് പറഞ്ഞു, എല്ലാവരും ഇടുന്ന ഷോളല്ല നിങ്ങളിട്ടത്. ശരിയാ, അത് നല്ല ഷോളായിപ്പോയി. അത് എവിടെ നിന്ന് കിട്ടി?
ഞങ്ങളൊരു വെറൈറ്റി
ചെയർമാൻ തന്നെ പറഞ്ഞു ഇത് വേറെ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്. വെറൈറ്റി.
ഇപ്പൊ ഷോള് മാത്രമല്ല, എല്ലാ കാര്യത്തിലും വെറൈറ്റി ആകാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ സംഗീതം നമ്മുടെ പ്രെയർ സോങ് പാടിയ കുമാരി എന്തി? കുമാരിയുടെ പ്രെയർ എന്ത് നന്നായിരുന്നു. ആ പ്രെയറിനകത്തെ വാക്യങ്ങൾ എന്ത് നന്നായിരുന്നു. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വാക്യങ്ങളെല്ലാം കേരള കോൺഗ്രസിന് ഉൾക്കൊള്ളാൻ പറ്റുന്നതും കേരള കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളതുമാണ് എന്ന് എനിക്കത് കേട്ടപ്പോൾ തോന്നുകയുണ്ടായി. അതുകൊണ്ട് കുമാരിക്കും പ്രത്യേകമായിട്ടുള്ള അനുമോദനം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ നിയോജകമണ്ഡലം പ്രസിഡന്റിനെയും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന മറ്റ് നേതാക്കന്മാരെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.